നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒഫീഷ്യൽ സൈറ്റിലൂടെ നോക്കാൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഡൗട്ട് കാണുമെന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് വലിയ പരിഭ്രാന്തി ഇല്ലാതെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോ 299 രൂപയ്ക്ക് നമ്മുടെ സൈലത്തിൽ ഇപ്പോൾ ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ ഗൈഡ് ലൈൻസും അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി SSC എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അയച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കാനുള്ള മെസ്സേജാണ്. നിങ്ങൾക്കും വന്ന് കാണും. നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ പരിഭ്രാന്തി വേണ്ട, ഉടനടി വരുന്നതായിരിക്കും. സോ ഒരുപാട് പേർക്ക് ഈ ഒരു രീതിയിലുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ഓരോരുത്തരും എനിക്ക് അയച്ചു തന്നിട്ടുള്ള മെസ്സേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതെന്ന് പറഞ്ഞാൽ അത് ഫേക്കാണോ അല്ലയോ എന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ട്. അതെനിക്ക് നോർത്ത് നിന്നാണ് ആ ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ്റെ ഒരു ഡാറ്റയും കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരുന്നു എനിക്കതിൻ്റെ ഡയറക്റ്റ് ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ഫേക്കാണോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഒരു വിശകലനം നടത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ കൂടി ചെയ്യുന്നത്. അതിൽ അക്സെപ്റ്റഡ് സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാവരുടെയും ഞാനെടുത്ത് നോക്കി, എല്ലാവരും അഡ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ അതിൽ സക്സസ് ആണെങ്കിൽ, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സക്സസ് ആണെങ്കിൽ ഇതിലും സക്സസ് ആയിരിക്കും. എനിക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സ് നിന്നായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ അവിടെ സക്സസ് ആയിട്ടുള്ളവർ എന്തായാലും ഒന്ന് ഇവിടെയും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. എങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യം മുമ്പോട്ടേക്ക് പറയാം. സോ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മുടെ SSC KKRൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കാനുള്ള അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഒട്ടും വൈകിക്കാതെ നമുക്കിതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം കൂടി നോക്കാം. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSC KKRൻ്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അവിടെ ഇത് കറക്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Constable GD in Central Armed Police Force CAPF SSF Rifleman GD in Assam Rifles and Sepoy in Narcotics Control Bureau examination 2025. So ഈ ഒരു അപ്ഡേറ്റ് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പക്ഷേ മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ എൻ്റർ ആകുക. അതിനുശേഷം, അതായത് അവിടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ SSCൻ്റെ രജിസ്റ്റർ നമ്പർ ഇല്ലേ, അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എൻ്റർ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ജനിച്ചിട്ടുള്ളത് ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 1/1/2004 വിചാരിക്കുക. 2004-ലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് 0#0# ഇതൊക്കെ കറക്റ്റ് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇവിടെ കാണിക്കുന്ന ആ കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് തന്നെ ഇവിടെ കൊടുക്കണം, അല്ലെങ്കിൽ കിട്ടത്തില്ല. ഒന്ന് കാണിച്ചു തരാം. 01/01/ 01 ബാർ, ഇവിടെ ബാർ ഇടുക, 01 ആണ്, 01/2004 എന്ന് എന്റർ ചെയ്യുക. ഒരു ഏകദേശം ഉദാഹരണം കാണിച്ചതാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്, ഞാൻ ഈ കാണിച്ചതല്ല. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ അത് ഈ ബാറും കാര്യങ്ങളും കൃത്യമായിട്ടിട്ടിട്ട് ഒന്നാണെങ്കിൽ മുന്നിൽ 0 ചേർത്തുക, 11 ആണെങ്കിൽ പ്രശ്നമില്ല, 12 ആണെങ്കിൽ പ്രശ്നമില്ല. ആ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ രജിസ്റ്റർ നമ്പർ, ഇവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. അതിനുശേഷം "I have noted the above instruction and I agree" എന്നുള്ള ഈ ബോക്സ് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ റെഡ് കളർ കാണിക്കുന്നത് ഞാനിവിടെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് റിഫ്രഷ് ചെയ്തതാണ്. പിന്നെ റിഫ്രഷ് ചെയ്യാൻ നിന്നിട്ടില്ല. സൈറ്റാറ്റം പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ലേറ്റ് ആവും. അതുകൊണ്ടാണ്. ഇത് നിങ്ങൾ കാര്യമാക്കണ്ട. അത് ക്യാപ്ച രണ്ടാമത് വേറെ ഒന്ന് കൊടുക്കേണ്ട, ഞാൻ തെറ്റിക്കൊടുത്തതിന്റെ കാണിക്കുന്നതാണ്, അത് പ്രശ്നമല്ല. അപ്പോൾ ഈ ക്യാപ്ച കൃത്യമായിട്ട് കൊടുത്തിട്ട് ചെക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഇവിടെ അഡ്മിറ്റഡ് എന്ന് കാണിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. ഇത് നോർമലി എല്ലാവർക്കും അറിയാവുന്നതാണ്. പുതുതായിട്ട് എഴുതാൻ വന്നവർ ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.